ഈ ഭയങ്കരം നല്ല സോഷ്യലി ഒരുപാട് മെസ്സേജ് തന്നെ ഒരുപാട് പേര് ബോധപൂർവം കീറി മുറിക്കാൻ ശ്രമിക്കുന്നു തോന്നിയിട്ടുണ്ടോ ഒരുപാട് ചിത്രങ്ങൾ അങ്ങനെ രൂപപ്പെട്ടിട്ടുണ്ടല്ലോ അല്ല കീറി മുറിക്കല് അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ് അല്ലാതെ ഇതിനെ അത്ര വലിയ സീരിയസ് ആയിട്ട് കാണാതെ പടം അതിൻ്റെതായ രീതിയിൽ എൻജോയ് ചെയ്യേണ്ടവർക്ക് എൻജോയ് ചെയ്യാം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബേസിക് ഓഡിയൻ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ മുമ്പ് പറഞ്ഞ തന്നെ അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമകളെ അപ്രോച്ച് ചെയ്യുന്ന ആ രീതിയിലാണ് എൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ ഒരു ഒരു റിക്വസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ പ്രതീക്ഷിക്കരുത് എൻ്റെ സിനിമയിൽ ഞാൻ മാറ്റങ്ങളിലും ചേഞ്ചസിനും ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പം ഇപ്പോൾ ഞാൻ ഇനി ചെയ്യുന്ന ഇനിയും ചെയ്യുന്ന ചിലപ്പോൾ ത്രില്ലറിൽ ചിലപ്പോൾ സസ്പെൻസ് ഉണ്ടാവും ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കും ചിലപ്പോൾ അതിൻ്റെ പാറ്റേൺ വേറെ ആയിരിക്കാം എനിക്കങ്ങനെ മാറിയും മറിഞ്ഞും ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ ലൈഫ് ഓഫ് ദൃശ്യം കഴിഞ്ഞപ്പം ലൈഫ് ഓഫ് ജോസ് ഒട്ടി ചെയ്ത് ബോധപൂർവ്വം തന്നെയാണ് ടോട്ടലി ഡിഫറൻറ്റായിട്ടുള്ളൊരു സിനിമയാണ് അത് കഴിഞ്ഞ് അതിനു മുമ്പ് ഞാൻ മമ്മിയാൻമി ചെയ്തിട്ടുണ്ട് ഈ അൺഫോർച്യുനേറ്റ്ലി മെമ്മറീസും ദൃശ്യവും ഒരു വർഷം ബാക്ക് ടു ബാക്ക് അടുപ്പിച്ചു വന്നതാണ് ഈ പ്രശ്നമായത് അപ്പം എന്നെ വീണ്ടും നിങ്ങളിങ്ങനെ ഭയങ്കര എക്സ്പെക്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇനി അടുത്തോർണ്ണം വരുന്നുണ്ട് ദൃശ്യം ത്രി അപ്പം നിങ്ങൾ ദൃശ്യം വണ്ണും ടൂവും വെച്ചിട്ട് ഒരു കമ്പാരിസണിൽ നിങ്ങൾ ദൃശ്യം കാണാൻ വന്നാൽ നിങ്ങൾക്ക് ഡിസപ്പോയിൻറ്റഡ് ആവും കാരണം ദൃശ്യം ത്രി വേറൊരു അത് അല്ല അത് വേറെ അത് ചെയ്തിരിക്കുന്നത് അപ്പം അങ്ങനെ വരുന്നവർ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ ഞങ്ങൾ അങ്ങനെ എന്ന് തീരുമാനിക്കുന്നവർ അങ്ങനെ വന്ന് ഡിസപ്പോയിന്റഡ് ഡിസപ്പോയിന്റഡ് ആയിട്ടേ പടങ്ങൂ പക്ഷേ അതുകൊണ്ട് ആ സിനിമ നല്ലതല്ല എന്ന് വരുന്നില്ല കാരണം അതിന് ആ ടൈപ്പ് ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന ഒത്തിരി കൂടി ആൾക്കാരുണ്ട് അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടുകൂടെയാണ് സിനിമ ചെയ്യുന്നത് പിന്നെ ഈ ഇപ്പം ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് ചോദിക്കാം ഈ ഭയങ്കരമായിട്ടും കീറി കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഈ ഒരു സ്പൂൺ ഫീഡിങ് ഒത്തി എന്തിനാണ് എൻ്റെ സിനിമയുടെ സ്പൂൺ ഫീഡ് ചെയ്യുന്നത് ഞാനൊരു ഒരു ലിമിറ്റഡ് ഓഡിയൻസിന് വേണ്ടിയിട്ടല്ല സിനിമ ചെയ്യുന്നത് ഇപ്പം ഒരു നല്ല ഐ ക്യൂ ലെവലുള്ള ഒരാൾക്ക് ഇപ്പം ഈ സിനിമയിലെ പല കാര്യങ്ങളും തുടക്കത്തിനെ കിട്ടും പക്ഷെ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ് ചിലപ്പം അത്രയൊന്നും അങ്ങനെ ലെവലിൽ ചിന്തിക്കാത്തൊരു ഓഡിയൻസിന് ചിലപ്പം സ്പൂൺ ഫീഡിങ് വേണ്ടിവരും അപ്പം ഇത് കാണുന്ന പല റേഞ്ച് ഓഫ് ഓഡിയൻസ് ഉണ്ട് അപ്പം അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പൂൺ ഫീഡിങ് ഇടും അത് പലർക്കും അസൗ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത് ഞാൻ എനിക്കറിയാവുന്നതായിരുന്നു സ്പൂൺ ഫീഡിങ് തന്നെ അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ പക്ഷെ അപ്പുറത്തിരിക്കുന്ന ഒരാൾ ചോദിക്കുകയാണ് അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ അവർക്കിതും ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നതാണ് പക്ഷേ ഇതിനകത്ത് എനിക്ക് തോന്നുന്നില്ല ഞാനത് സ്കൂൾ പേടിയൊന്നും ചെയ്തിട്ടില്ല കാരണം ഇത് അതിനുള്ള സമയമില്ല അത് അങ്ങനത്തെ ഒരു ബുക്കാണ് ഈ സിനിമ അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്